വിഷു, ഈസ്റ്റർ ഉത്സവ സീസണും ഒപ്പം വാരാന്ത്യവും ചേർന്ന് വരുന്നതിനാൽ തന്നെ കനത്ത യാത്രാ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ആഴ്ചകൾക്ക് മുൻപ് തന്നെ ട്രെയിനുകൾ ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. സാഹചര്യം ചൂഷണം ചെയ്യാനൊരുങ്ങി നിൽപ്പാണ് സ്വകാര്യ ബസ് ലോബികൾ. ഈ സാഹചര്യത്തിൽ യാത്രക്കാർക്ക് ആശ്വാസകരമായ തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേ. ദിവസേന രാത്രികാല സർവീസിനായി മൂന്ന് ട്രെയിനുകൾ ഓടിയിട്ടും ആവശ്യത്തിന് ടിക്കറ്റ് ലഭിക്കാത്ത തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിൽ സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് റെയിൽവേ. വീക്ക്ലി സ്പെഷ്യൽ ട്രെയിൻ എന്ന നിലയ്ക്കാണ് സർവീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശനിയാഴ്ച ദിവസങ്ങളിൽ മംഗലാപുരത്തു നിന്നും വൈകുന്നേരം പുറപ്പെട്ട് ഞായറാഴ്ച രാവിലെ തിരുവനന്തപുരത്തെത്തുകയും തിരികെ തിരുവനന്തപുരത്ത് നിന്നും ഞായറാഴ്ച വൈകുന്നേരം പുറപ്പെട്ട് തിങ്കളാഴ്ച രാവിലെ മംഗലാപുരത്തെത്തുകയും ചെയ്യുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആലപ്പുഴ വഴിയാണ് സർവീസ്. ഒരു A C three tier coach, പന്ത്രണ്ട് സ്ലീപ്പർ ക്ലാസ് കോച്ച്, നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ച്, രണ്ട് സെക്കൻഡ് ക്ലാസ് കോച്ച് എന്നിവയാണ് ഈ ട്രെയിനിലുള്ളത്. സ്ലീപ്പറിന് നാനൂറ്റി അൻപത് രൂപ, എ സി ത്രീ ടയറിന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. ഓരോ ദിശയിലേക്കും നാല് സർവീസ് ഉൾപ്പെടെ ആകെ എട്ട് ട്രിപ്പുകളാണ് ഈ വാരാന്ത്യ സ്പെഷ്യൽ ട്രെയിന് ഉള്ളത്. Mangalapuram Thiruvananthapuram north train number പൂജ്യം ആറ് പൂജ്യം നാല് ഒന്ന്. മംഗലാപുരം ജംഗ്ഷൻ തിരുവനന്തപുരം നോർത്ത് വാരാന്ത്യ സ്പെഷ്യൽ ട്രെയിൻ മംഗലാപുരത്ത് നിന്നും ശനിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് പുറപ്പെടും. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പത്തിയഞ്ചിന് തിരുവനന്തപുരം നോർത്തിലെത്തും. ഏപ്രിൽ പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിയാറ്, മെയ് മൂന്ന് എന്നീ തീയതികളിലാണ് service. Thiruvananthapuram north Mangalapuram train number പൂജ്യം ആറ് പൂജ്യം നാല് രണ്ട്. Thiruvananthapuram north Mangalapuram weekly special train April പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ്, മെയ് നാല് എന്നീ ഞായറാഴ്ചകളിൽ വൈകിട്ട് ആറ് നാൽപ്പതിന് പുറപ്പെട്ട തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിക്ക് മംഗലാപുരം ജംഗ്ഷനിൽ എത്തുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. കൂടാതെ വിഷു തിരക്ക് പരിഗണിച്ചുകൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരം കൊച്ചുവേളിയിലേക്ക് മെയ് അഞ്ച് വരെ പ്രത്യേക ട്രെയിൻ സർവീസ് നടത്തുന്നതായിരിക്കും. കൊച്ചുവേളിയിൽ നിന്ന് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിനാണ് ആദ്യ സർവീസ്. ട്രെയിൻ നമ്പർ പൂജ്യം ആറ് അഞ്ച് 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 വെള്ളിയാഴ്ചകളിൽ രാത്രി പത്ത് മണിക്ക് ബാംഗ്ലൂരു എസ് എം വി ടി ടെർമിനലിൽ നിന്ന് ആരംഭിച്ച് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ടിന് തിരുവനന്തപുരം നോർത്തിലെത്തും. നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്, മെയ് രണ്ട്, ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത് തീയതികളിലാണ് സർവീസുകൾ. കൃഷ്ണരാജപുരം, ബംഗാരപ്പേട്ട, സേലം, ഈറോഡ്, തിരുപ്പൂർ, പോത്തന്നൂർ, പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം നോർത്ത്, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കൊല്ലം, വർക്കല, ശിവഗിരി എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകളുണ്ട്. തിരിച്ചു ട്രെയിൻ ഞായറാഴ്ചകളിൽ ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് പുറപ്പെട്ട പിറ്റേ ദിവസം രാവിലെ ഏഴ് മുപ്പതിന് ബംഗളൂരുവിലെത്തും. അതേസമയം മലയാളികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന അമൃത എക്സ്പ്രസിൽ സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം കുറയ്ക്കാനും തീരുമാനമായിട്ടുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ മുതൽ മധുരൈ വരെയും തിരിച്ച് സർവീസ് നടത്തുന്ന ഒന്ന് ആറ് മൂന്ന് നാല് മൂന്നും ഒന്ന് ആറ് മൂന്ന് നാല് നാല് എന്നീ ട്രെയിൻ നമ്പറുകളിലുള്ള ട്രെയിനിലാണ് കോച്ചുകളുടെ എണ്ണം കുറയ്ക്കുന്നത്. ജൂൺ അഞ്ച് മുതൽ കോച്ചുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തുമെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചു. സെക്കൻഡ് ക്ലാസ് സ്ലീപ്പർ കോച്ചുകളിൽ ഒരെണ്ണമാണ് കുറയ്ക്കുന്നത്. എന്നാൽ ആകെ കോച്ചുകളുടെ എണ്ണത്തിൽ മാറ്റമുണ്ടാകില്ല. അൺറിസർവ്ഡ് ജനറൽ കോച്ചുകളുടെ എണ്ണത്തിൽ ഒരെണ്ണം വർദ്ധിപ്പിക്കും. നേരത്തെ ഒന്ന് വീതം A C first class, A C two tier കോച്ചുകളും A C three tier കോച്ചുകളും പതിമൂന്ന് സ്ലീപ്പർ ക്ലാസ് കോച്ചുകളും മൂന്ന് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകളും ഭിന്നശേഷിക്കാർക്ക് കൂടി ഉപയോഗിക്കാവുന്ന രണ്ട് സെക്കൻഡ് ക്ലാസ് കോച്ചുകളുമാണ് ഉണ്ടായിരുന്നത്. News desk, Keralakaumudi.